എൻ്റെ പേര് എ വിശ്വനാഥൻ. തിരുവനന്തപുരം ജില്ലയിൽ എൻ്റെ തെക്ക് പടിഞ്ഞാറ് അറ്റം കൊല്ലം ബോർഡറിനടുത്താണ് എൻ്റെ വീട്. പകൽക്കുറി എന്ന് പറയും. ഇവിടെ ഞാൻ വന്നത് ഒരു ഈ വയറ് പെരുകി, ഗ്യാസിൻ്റെ ഇതുകൊണ്ട് വയറ് പെരുകി അതിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് വൈ സാറിനെ കാണാനായിട്ട് വന്നതാണ്. വന്ന് ഓപ്പറേഷൻ ആദ്യത്തെ ദിവസം ഫിക്സ് ചെയ്തപ്പോഴും അന്ന് നടന്നില്ല. ചില ശ്വാസം മുട്ടും ചുമയും അങ്ങനെ വന്ന് അങ്ങനെ ഒരു ടെമ്പററി മലം പോകാൻ വേണ്ടിയിട്ട് സൈഡിലൊരു ചെറിയ ഓപ്പറേഷൻ ചെയ്ത് ബാഗ് വെച്ച്, എന്നിട്ട് ഒരാഴ്ച പിന്നെ മെയിൻ ഓപ്പറേഷൻ നടന്നു. വൈ സാറായിരുന്നു ഓപ്പറേഷൻ ചെയ്തത്. പുള്ളിയെ നമുക്ക് നല്ല വിശ്വാസമാണ്, നേരത്തെ പരിചയമുണ്ട് ഓപ്പറേഷൻ ചെയ്ത്, ഇവർക്ക് മിസ്സസിന് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ വിശ്വാസത്തിൻ്റെ പേരിലാണ് വന്നത്. ഓപ്പറേഷൻ അതെല്ലാം സക്സസ് ആയി. സക്സസ് പിന്നെ ഒരു സ്കാൻ ചെയ്തപ്പോൾ കരളിലൊരു ചെറിയ കുരുപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ 2 മാസം കഴിഞ്ഞ് അതും ഓപ്പറേഷൻ ചെയ്ത് അതും വളരെ സക്സസ് ആയി. സാറിൻ്റെ പരിചരണവും മറ്റ് സാറിൻ്റെ അസിസ്റ്റേഴ്സിൻ്റെയും ഒരു സ്റ്റാഫ് സിസ്റ്റേഴ്സിൻ്റെയും എല്ലാവരുടെയും നല്ല സഹകരണം ഉണ്ടായിരുന്നു. ഇവിടുത്തെ അന്തരീക്ഷം മൊത്തം പൊതുവേ ഇവിടുത്തെ സഹകരണം ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട്. ഇനിയുള്ള ട്രീറ്റ്മെൻറ്റിന് അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റിന് ഇവിടെ വരണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഉടനെ തന്നെ 2 മാസത്തിനകം മിസ്സിസ് വരും, ഒരു ഓപ്പറേഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് എനിക്കും ഉണ്ട് ഒരു ഹിരണിയുടെ ഓപ്പറേഷൻ. അതും കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് സെറ്റിലായി വരാനാകും. ഇപ്പം കുഴപ്പമൊന്നുമില്ല. എനിക്ക് 2 മെയിൻ ഓപ്പറേഷൻ ആയിരുന്നു എൻ്റെ ഏജൻറ്റ് ഇതനുസരിച്ചും ഒക്കെ. പക്ഷേ അവരുടെ പരിചരണത്തിനുള്ളിൽ വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞ് പോകുന്നു. ഇപ്പം ഇരിക്കുകയാണ്.
ലിവറിൻ്റെ ഏതാണ്ട് പകുതി ഭാഗത്തോളം കട്ട് ചെയ്തായിരുന്നു.
ലിവറിൻ്റെ ഏതാണ്ട് പകുതി റിമൂവ് ചെയ്തായിരുന്നു. അതിപ്പം പ്രോഗ്രസ് ആയെന്ന് സാറ് പറഞ്ഞു.
2009 സാറ് വേറൊരു ഹോസ്പിറ്റലുണ്ടായിരുന്നു ഇവിടെ ഉള്ളൂർ. അപ്പോഴാ ഹോസ്പിറ്റലിൽ വെച്ച് സാറ് തന്നെ സർജറി നടത്തിയ ഒരു ഹെർണിയയുടെ ഓപ്പറേഷൻ. അപ്പോൾ അത് കീ ഹോളായിരുന്നു, നല്ല വിജയിച്ചു. അത് കഴിഞ്ഞ് ഇപ്പോഴ് 2005 ഇപ്പോഴെനിക്ക് വേറൊരു ഹെർണിയ ഇപ്പുറത്തെ സൈഡിലുണ്ട്, വലത് സൈഡിൽ. അപ്പോൾ ചേട്ടൻ ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഇത് കാണിച്ച് സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു രണ്ടുപേരും കൂടെ അപ്പുറവും ഇപ്പുറവും ഓപ്പറേഷൻ ചെയ്ത് കിടന്നാലും അതുകൊണ്ട് ഒരു 2 മാസം കൂടെ കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് സർജറിക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് ഇപ്പോൾ ഏതാണ്ട് 6 മാസമായി, 2 ഓപ്പറേഷനും കഴിഞ്ഞു. രണ്ടും നന്നായിട്ട് നോക്കി. സാറ് നല്ല രോഗികളുടെ അടുത്തൊക്കെ നല്ല പെരുമാറ്റം, നമ്മളങ്ങ് കൂട്ടായി. ഇവിടെ ഫാമിലി കണക്ക് 2 മാസത്തോളം ഇവിടെ താമസിച്ചു. അപ്പോൾ എല്ലാ ഡോക്ടേഴ്സും ആ മാഡം, രമ മാഡം, അങ്ങനെയുള്ള ജൂനിയേഴ്സ് എല്ലാം അങ്ങ് നല്ല കാര്യമായി. ഈ ലിവറിൻ്റെ ഓപ്പറേഷൻ നടന്നപ്പോൾ ഞങ്ങളൊക്കെ അങ്ങ് ഭയന്നു പോയി. പെട്ടെന്ന് വേറെ നിസ്സാരമൊന്നും പറഞ്ഞാൽ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി. അപ്പോഴാണ് അറിയുന്നത് ഇതിൻ്റെ വേരൊക്കെ താഴോട്ട് പടർന്നേക്കുന്നത്. അങ്ങനെ ലിവറിൻ്റെ പകുതി ഭാഗത്തോളം കട്ട് ചെയ്ത് എന്നെ കൊണ്ടുവന്ന് കാണിച്ച്. സാറ് ഏതാണ്ട് 3 മണിക്കൂറോളം എടുത്തു. ഞങ്ങളൊക്കെ പുറത്തിരുന്നങ്ങ് വിഷമിച്ചു. സാറ് വളരെ കാര്യമായിട്ട് അതൊക്കെ നോക്കി. എന്തായാലും ചേട്ടന് കുഴപ്പമൊന്നുമില്ല, ഇപ്പോഴും നല്ല ആരോഗ്യവാനാണ്. ഇപ്പോഴും ചെക്കപ്പിന് മാസത്തിലൊരിക്കൽ വരുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല ഡോക്ടറാണ്, നല്ല വിദഗ്ധനായ ഡോക്ടറാണ്, നല്ല ഹോസ്പിറ്റലുമാണ്. മറ്റ് നമ്മുടെ സൗകര്യങ്ങളെല്ലാം നല്ലതാണ്. റൂം ആയാലും മറ്റ് സ്റ്റാഫിൻ്റെയൊക്കെ പെരുമാറ്റവും നേഴ്സുമാരൊക്കെ നല്ല മക്കളെ പോലെ നല്ല.
സ്റ്റാഫും എല്ലാം നല്ല കോപ്പറേഷനാണ്, നല്ല എല്ലാം.
ഇവിടെ വന്നാൽ എല്ലാവരും ഇങ്ങേയറ്റത്തെ സ്റ്റാഫ് തൊട്ട് അങ്ങറ്റം വരെ വലിയ കൂട്ടായി കഴിഞ്ഞു. നല്ല ഹോസ്പിറ്റലാണ്. ഇത്രേ പറയാനുള്ളൂ. എല്ലാവരും നല്ല ഇതാ, ആർക്ക് വന്നാലും നല്ല രീതിയിൽ സുഖപ്പെട്ടു പോകാം.
നമസ്കാരം, ഞാൻ Dr. Baiju Senadhipan, Head of the Department of G Onco Surgery, SK Hospital, Trivandrum. ഇദ്ദേഹത്തിൻ്റെ കേസെന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമായിട്ടുള്ളൊരു കേസായിരുന്നു. അതായത് അദ്ദേഹത്തിന് വൻകുടലിൻ്റെ താഴ്ഭാഗം മലാശയത്തിന് മുകളിലായി ഒരു ട്യൂമർ ഉണ്ടായിരുന്നു. ആ ട്യൂമർ ഒബ്സ്ട്രക്റ്റഡ് ആയിരുന്നു. അതായത് മലവിസർജ്യം താഴോട്ട് പോകാനാവാതെ തടസ്സപ്പെട്ട് വയറ് വീർത്ത് ഛർദിയായി വയറുവേദനയായിട്ടാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആവുന്നത്. അപ്പോൾ അതൊരു എമർജൻസി സിറ്റുവേഷനാണ്. അപ്പോൾ അത് ആ സമയത്ത് നമുക്ക് ഒരു വലിയ സർജറിക്ക് സാധ്യതയില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ വിസർജ്യം പുറത്തേക്ക് കളയാനായി ഒരു ദ്വാരമുണ്ടാക്കി, കൊളോസ്റ്റമി എന്നാണ് അതിനെ പറയുക, ദ്വാരമുണ്ടാക്കി പുറത്തേക്ക് ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും എമർജൻസി ആയിട്ട് രോഗിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ആ പേഷ്യൻറ്റിനെ എവാലുവേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒബ്സ്ട്രക്ഷൻ മാത്രമല്ല, ആ പേഷ്യൻറ്റിന് ഈ ട്യൂമർ കൂടാതെ ലിവറിനകത്ത് വലിയ ട്യൂമർ, ഇതിൽ നിന്നും വ്യാപിച്ചൊരു ട്യൂമർ ഉള്ളതായിട്ട് കണ്ടെത്തി. പക്ഷെ അതും ഈ ഒരു അടിയന്തര സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമല്ല ലിവറിലെ ട്യൂമർ മാറ്റുക എന്നുള്ളത്. അടിയന്തരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു കൊളോസ്റ്റമി ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് വിടുക എന്നുള്ളതാണ് മോഷനെ. അങ്ങനെ ആ പേഷ്യൻ്റ് അടിയന്തരമായ ശസ്ത്രക്രിയ ചെയ്യുകയും ഒരു വലത് വയറിൻ്റെ ഇടത് ഭാഗത്ത് താഴെയായിട്ട് ഒരു കൊളോസ്റ്റമി ചെയ്യുകയും ചെയ്തു. അപ്പോൾ ആ റിക്കവറി അദ്ദേഹത്തിന് റെസ്പിറേറ്ററി ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ലങ്ങിന് പ്രശ്നമുണ്ടായിരുന്നു, ഹാർട്ടിന് പ്രശ്നമുണ്ടായിരുന്നു, വളരെയധികം പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോയത്. പക്ഷേ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം അദ്ദേഹം വിമുക്തനാവുകയും ഒരു എലക്റ്റീവ് സർജറിക്ക് സാധ്യമാവുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്തു. ആ സമയത്ത് നമ്മൾ എലക്റ്റീവായിട്ട് ഈ ട്യൂമർ നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയ ചെയ്തു. ഈ ട്യൂമർ നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയ ചെയ്തത് കൂടാതെ ആദ്യം ചെയ്തിരുന്ന കൊളോസ്റ്റമി നമ്മൾ നീക്കം ചെയ്യുകയും അവിടെ അടയ്ക്കുകയും ചെയ്തു. അത് സാധാരണ രീതി അങ്ങനെ ചെയ്യാറില്ല, നമ്മൾ റിസ്ക് എടുത്ത് ചെയ്യുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുത്തത് കൊണ്ട് ഇനി കൊളോസ്റ്റമിയായി നടക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് നമ്മളത് ചെയ്തതാണ്. അവിടെയും തീർന്നില്ല. ലിവറിലെ ട്യൂമർ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇവിടുന്ന് തന്നെ സ്പ്രെഡായ ട്യൂമറാണ് ലിവറിലുള്ളത്. സാധാരണ രീതിയിൽ നമ്മൾ കീമോതെറാപ്പിയൊക്കെ കൊടുത്ത് ലിവർ ട്യൂമർ തൊടാതെയൊക്കെ അങ്ങ് ചെയ്യുക. കാരണം അതിൻ്റെ സിറ്റുവേഷൻ, ലിവറിൻ്റെ ട്യൂമർ ഇരിക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ടായിട്ട് ഉള്ളൊരു ലൊക്കേഷനാണ്. ലിവറിന് തന്നെ 8 സെഗ്മെൻറ്റ്സ് ഉണ്ട്. അതിലേറ്റവും ആക്സസബിളായിട്ടുള്ള സെഗ്മെൻറ്റ് ഫ്രണ്ടിലുള്ളതാണ്. നോൺ ആക്സസബിൾ, അതായത് സർജൻ എത്തിപ്പെടാൻ പ്രയാസമുള്ള സെഗ്മെൻറ്റ്സ് എന്ന് പറഞ്ഞ് 5ഉം 8ഉം സെഗ്മെൻറ്റ്സാണ്. അതായത് ഹൃദയത്തിലോട്ട് പോകുന്ന ഒരു വലിയ വെയിനുണ്ട്, ഇൻഫീരിയർ വീനക്കാവ എന്ന് പറയും. ആ ഇൻഫീരിയർ വീനക്കാവയുടെ ഫ്രണ്ടിലായിട്ടാണ് ആ ട്യൂമർ. അപ്പം നമ്മൾ അത് മാത്രമായി നീക്കം ചെയ്യാൻ പാടാണ്. അതുകൊണ്ട് ലിവറിൻ്റെ പുറകിലിരിക്കുന്നതായതുകൊണ്ട് മുമ്പേ തൊട്ടേ അത് മുറിച്ച് മുറിച്ച് ആ ഏരിയയിലോട്ട് എത്തണം. അതുകൊണ്ട് തന്നെ ആ ട്യൂമർ നീക്കം ചെയ്യുന്നതിന് റൈറ്റ് ഹെപ്പറ്റക്ടമി, അതായത് ലിവറിൻ്റെ പകുതി ഭാഗം മുറിച്ച് കളഞ്ഞാൽ മാത്രമേ അവിടെ എത്തി നമുക്ക് ആ ട്യൂമർ നീക്കം ചെയ്യാൻ പറ്റുകയുള്ളൂ. ഈ രോഗി ഡിസ്ചാർജ് ആയതിനു ശേഷം 2 മാസത്തിനുള്ളിൽ തന്നെ ഈ മൂന്നാമത്തെ സർജറി നമ്മൾ liver resection, major liver resection, right hepatectomy liver resection ചെയ്തു. വളരെ അഭിമാനത്തോടെ പറയാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ചെയ്തത് കീ ഹോൾ സർജറിയിലൂടെയാണ്. ഈ കൊളോസ്റ്റമി ക്ലോസ് ചെയ്ത മുറിവല്ലാതെ മറ്റു മുറിവുകൾ, വലിയ മുറിവുകളൊന്നും തന്നെ രോഗിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ രോഗിക്ക് എത്രയും വേഗം അനുബന്ധ ചികിത്സയിലേക്ക്, അതായത് കീമോതെറാപ്പിയിലോട്ട് പോകാൻ പറ്റി. ഈ ഹോസ്പിറ്റലിൽ തന്നെയാണ് അദ്ദേഹം കീമോ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. Thank you.